Good morning. അപ്പം നമ്മളിന്ന് വിജ്ഞാപനം അഥവാ അഡ്വർടൈസ്മെൻറ്റിനെ കുറിച്ചാണ്, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതാണ് പഠിക്കാൻ പോകുന്നത്. വിജ്ഞാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ വസ്തുക്കളെ അതിൻ്റെ സേവനങ്ങളെയൊക്കെ കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുവാനാണ് ഈ പരസ്യം തയ്യാറാക്കുന്നത്. വിജ്ഞാപനം തയ്യാറാക്കുമ്പോൾ അത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലായിരിക്കണം തയ്യാറാക്കേണ്ടത്. അപ്പം വളരെ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ വളരെ കുറച്ച് ശബ്ദങ്ങളിലായിരിക്കണം, വേർഡ്സിലായിരിക്കണം അത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഈ വിജ്ഞാപന അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റിനെ മറ്റുള്ളവരിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി അതിനകത്ത് വേണമെങ്കിൽ സ്ലോഗനൊക്കെ എഴുതാം. അതുപോലെ കളർഫുള്ളായിട്ട് നല്ല കളറൊക്കെ ചെയ്ത്, ഇപ്പോൾ ഒരു പേനയുടെ ആണെങ്കിൽ പേനയൊക്കെ വരച്ച് കളറൊക്കെ ചെയ്തു, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമ്മളതിന് ചിത്രങ്ങൾ വരയ്ക്കുക, അതിന് ആ ചിത്രങ്ങൾക്ക് നിറം കൊടുക്കുക, ഇതെല്ലാം ചെയ്തതിന് ശേഷം വളരെ കുറഞ്ഞ ശബ്ദത്തിൽ വാക്കുകളിൽ ആകർഷകമാക്കിയതിന് ശേഷം അവസാനം അത് ഇത്രയും എഴുതിയതത്രയും ഒരു ബോക്സിനുള്ളിലാക്കി കഴിഞ്ഞാൽ വിജ്ഞാപൻ തയ്യാറായി.